ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനും സുകന്യയും കൂടെ ഹണിമൂണിന് പോകാൻ വേണ്ടി രാവിലെ ഇറങ്ങുവാണ്. ധർമ്മന് കുറച്ച് ഉപദേശങ്ങളൊക്കെ ആര്യനും ആനന്ദും കൂടെ കൊടുക്കുവാണല്ലോ. ആ സമയത്ത് ഇവിടെ ധർമ്മം പറഞ്ഞിട്ടുണ്ട്, എടാ നീയൊക്കെ എന്നെക്കാളും ആദ്യം വിവാഹം കഴിച്ചവരായിരിക്കും, പക്ഷേ അവളെ ഞാൻ ഇതിനേക്കാളും നല്ല പൊന്നു പോലെ നോക്കും, നീ നോക്കിക്കോ. റൊമാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങളാരും എന്നെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് പോരാഞ്ഞിട്ട് നീ നോക്കിക്കോ, ഹണിമൂണൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, അവളെ എൻ്റെ ഈ കൈ വെള്ളയിലിരിക്കും, നമുക്ക് നോക്കാം നോക്കാം എന്ന് പറഞ്ഞ് കളിയായിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് സുകന്യ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി വരുവാണ്. സുകന്യ കാണുമ്പോൾ തന്നെ ഗോമതിയും മിത്രയും കൂടെ, ആ ചേച്ചി എത്തിയോ? ആ എത്തി. പിന്നെ മോള് ഇറങ്ങിയല്ലോ അല്ലേ? ആ ഇറങ്ങി. ആ പിന്നെ എന്നാൽ പോയാലോ? ആ പിന്നെ എന്നെ അച്ഛൻ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു മോള്? ആ അച്ഛനെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു. അച്ഛൻ പറയാ അവിടെ വിരുന്നിനൊക്കെ പോയതിന് ശേഷം മതി ഹണിമൂണിന് പോകുന്നതെന്ന്. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അപ്പം തന്നെ അച്ഛനെ ബ്ലോക്ക് ചെയ്തു. അച്ഛനെ ബ്ലോക്ക് ചെയ്തോ? മിത്ര ചോദിക്കണോണ്ട് സ്വന്തം അച്ഛനെയോ? പിന്നെ സ്വന്തം അച്ഛനല്ലേ വല്ലവരെ അച്ഛനെ പോയി എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ? മറുപടിയൊക്കെ ഉടനെ ആട്ടോ. അപ്പം തന്നെ ഗോമതി വല്ലാണ്ട് അതുപോലെ ബാലനും അന്തം വിട്ടു പോയി കേട്ടോ മറുപടി കേട്ടിട്ട്. എന്നിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ ബാലൻ പെട്ടെന്ന് തന്നെ ധർമ്മൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ശരി ധർമ്മ സൂക്ഷിച്ചൊക്കെ പോകണം, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നീ ശ്രദ്ധിച്ചോളണം, സുകന്യെ സൂക്ഷിച്ചോണം, എന്തുണ്ടെങ്കിലും വിളിച്ച് പറയണം, നിങ്ങൾ സൂക്ഷിച്ച് പോയിട്ട് വാ എന്ന് പറയാട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് സുകന്യയും ആ ശരി പോയിട്ട് വരാം, എന്നാൽ പിന്നെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് അവളും ഇറങ്ങുവാണ്. അവരങ്ങനെ പോകണുണ്ട് സന്തോഷത്തോടു കൂടി. ദേവിയാണെങ്കിൽ വീട്ടിൽ ഭയങ്കര സങ്കടത്തിലാണല്ലോ. എന്നിട്ട് അങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ ഉദയഭാനു ബാഗൊക്കെ പാക്ക് ചെയ്ത് മോളുടെ മുമ്പേ കൊണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ദേവി ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇനി എന്തൊക്കെ നിർബന്ധിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ദേവമംഗലത്തേക്ക് തിരിച്ച് പോവില്ല അച്ഛാ. മോളെ, നിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയണത്, നീ അത് അനുസരിക്ക്. നമ്മൾ ഇത്രയൊക്കെ ഒപ്പിച്ചു കൊണ്ടുവന്നിട്ട് പഠിക്കൽ കൊണ്ട് കല ഉടയ്ക്കണ പരിപാടി ഒപ്പിക്കില്ലേ അച്ഛാ? അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഞാൻ ഇവിടുന്ന് ദേവമംഗലത്തേക്ക് പോവില്ല. അപ്പോൾ ഉടനെ ശ്രീകല പറയണ്ട, ദേ നീ ഇങ്ങനെ പിന്തിരിഞ്ഞ് ഇവിടെ കയറി ഇരിക്കില്ലേ, നിൻ്റെ ജീവിതമാണ് ഇല്ലാതാവുന്നത്. എൻ്റെ ജീവിതം ഇല്ലാതാവുന്നോ? നിങ്ങളെല്ലാവരും കൂടി ചേർന്നല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത്? നിങ്ങളോട് പറയുന്ന കള്ളത്തരങ്ങൾക്കെല്ലാം കൂട്ട് നിന്ന് നിന്ന് ഇപ്പോൾ ഇത്രത്തോളം ആക്കി. പക്ഷേ ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല, ഒരു കാരണവശാലും ഞാൻ പോവില്ല അച്ഛാ, എന്നെ കൊന്നാലും ഞാൻ പോവില്ല. മോളെ നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, നിനക്ക് ആനന്ദിനെ എന്നേക്കുമായി നഷ്ടപ്പെടും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കൂടെ വാ മോളെ, ഈ ബാഗൊക്കെ എടുത്ത് കൂടെ വാ, നീയും ശ്രീകലയും കൂടെ കുറച്ച് ദിവസം ദേവമംഗലത്ത് പോയി നിൽക്കേ, അപ്പോൾ ഒക്കെ ശരിയാവും. അച്ഛാ ഞാൻ പറഞ്ഞില്ലേ എന്ത് വന്നാലും ഞാൻ പോവില്ലെന്ന്. മോളെ എനിക്കറിയാം നിൻ്റെ പ്രശ്നങ്ങൾ, നീ ഒന്നും വിചാരിക്കണ്ട, നീ ഒന്നും മിണ്ടേം വേണ്ട, നീ കള്ളത്തരം ഒന്നും പറയണ്ട, ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും മാനേജ് ചെയ്തോളാം. പക്ഷേ നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഈ കസലിൽ നിന്ന് ഞാൻ അനങ്ങത്തില്ല എന്നും പറഞ്ഞ് ദേവി അവിടെ വട്ടം പിടിച്ചിരിക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഉദയഭാനുവും സ്ത്രീകളും കൂടെ പറയാവുന്നതിൻ്റെ അങ്ങറ്റം പറഞ്ഞു നോക്കിയിട്ടും ദേവി അനങ്ങണില്ല. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ആനന്ദ് അങ്ങോട്ട് വരുന്നുട്ടോ. ആനന്ദ് എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലുള്ള വരവാ. അവരുടെ വീടിന്റെ മുന്നിൽ വന്ന് വണ്ടി നിർത്തിയിട്ട് ആകെ ആലോചിക്കുകയാണ്. ദേവിയുടെ ആദ്യത്തെ കള്ളത്തരം കൈയോടെ പിടിച്ചതും ആ ഹോട്ടലിൽ വെച്ച് ഹോട്ടൽ ആ ഒരു വേഷത്തിൽ ദേവിയെ കാണുന്നതും അവിടെ ഒന്ന് പുറത്തിറങ്ങി ദേവി ക്ഷമ ചോദിക്കുന്നതും അങ്ങനെ ആനന്ദ് കരഞ്ഞ് സങ്കടപ്പെടുന്നത് അവരുടെ വിവാഹവും അതെല്ലാം ഓർത്തെടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ആനന്ദ് ദേവിയെ വലിച്ചഴിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതെല്ലാം ഒന്നുകൂടെ ഓർക്കുക. അതുപോലെ ദേവിയും അവിടെ ഇരുന്ന് ഇതൊക്കെ തന്നെ ഓർത്തെടുക്കുകയാണ്, തന്നെ ഇവിടെ കൊണ്ട് തള്ളിയിട്ടത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓർക്കുക. അങ്ങനെ ആനന്ദ് നേരെ അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. ഇവരത് കാണുന്നില്ല. ആ സമയത്ത് ഉദയഭാനു ദേവിയോട് വീണ്ടും പറയാം, മോളെ അവസാനമായിട്ട് അച്ഛൻ ഒരേ ഒരു കാര്യം പറയാം, ഇതെങ്കിലും നീ അനുസരിക്കേ, ഒരൊറ്റ കാര്യം, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ മോളെ ഈ പറയുന്നത്. അപ്പോൾ ദേവി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ അച്ഛൻ ഓരോന്ന് എന്നെക്കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ഇനിയും ഇങ്ങനെയുള്ള ഒരു അടവും പറഞ്ഞ് എന്നെ അതിലൊന്നും വീഴ്ത്താൻ നോക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് തിരിയണതും ദേ മുന്നിൽ വന്ന് നിൽപ്പുണ്ട് ആനന്ദ്. ആനന്ദിനെ കാണുമ്പോൾ ഇവർക്ക് അത്ഭുതവും സന്തോഷവും ഉണ്ട്. ഇനി ദേവിയെ വിളിക്കാനായിട്ട് വന്നതായിരിക്കുമോ? അങ്ങനെ ദേവി അവിടെ നിന്ന് എണീറ്റ് പതിയെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പം തന്നെ ആനന്ദ് ചോദിക്കണ്ട, ആഹാ ബാഗെല്ലാം ഉണ്ടല്ലോ മുന്നിൽ, എവിടെയെങ്കിലും യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണോ എന്നൊരു വല്ലാത്ത ആക്ഷേപഹാസ്യത്തെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ദേവി വീണ്ടും പ്രതീക്ഷയോട് ആനന്ദിന്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്ന് വെച്ചാൽ ആനന്ദ് തന്നെ വിളിക്കാൻ വന്നതായിരിക്കും, വിളിച്ചുകൊണ്ട് പോകാൻ കൂട്ടിക്കൊണ്ട് വന്നതായിരിക്കും ആ ഒരു പ്രതീക്ഷയോട് കൂടിയാ. അപ്പോൾ ഉടനെ തന്നെ ഉദയഭാനുവും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഉദയഭാനു ഓടിച്ചെന്ന് ആനന്ദിനോട് പറയുന്നുണ്ട്, മോനെ ദേവിയെ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ബാഗ് പാക്ക് ചെയ്തിറങ്ങിയ, എന്തായാലും കൃത്യസമയത്ത് മോൻ വന്നല്ലോ. അപ്പോൾ ആനന്ദ് ഉടനെ ദേവിയോട് പറയാം, ദേവി കഴിഞ്ഞ ദിവസം നീ മിത്രേനെ വിളിച്ചിരുന്നു അല്ലേ? ഞാൻ ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്? മിത്രൻ നിന്നെയാണ് വിളിച്ചതെന്ന് അല്ലേ? ഇനിയിപ്പോൾ പോട്ടെ, ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ വിളിച്ചു. അതൊക്കെ പോട്ടെ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, നമ്മുടെ കുടുംബത്തിൽ ധർമ്മൻ മാമനും സുകന്യ ചേച്ചിയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ പഴയ പോലെ സന്തോഷവും സമാധാനവും ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞിട്ടുണ്ട്, സത്യങ്ങളും വെളിവായിട്ടുണ്ട്. ഓഹ്, അതിന്റെ ഒരു സ്വസ്ഥതയും സമാധാനവും വീട്ടിലെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് പതിയെ ഒരു കവറിങ്ങോട്ട് എടുക്കുകയാണ്. എടുത്ത് ഉദയഭാനുവിന്റെ മുന്നിലോട്ട് നീട്ടാട്ടോ. അപ്പോൾ ഉദയഭാനു ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇത്, എന്തെങ്കിലും ക്ഷണക്കത്ത് പോലെ ഇരിക്കുന്നല്ലോ, എന്തെങ്കിലും ക്ഷണിക്കാനായിട്ട് വന്നതാണോ? എനിക്ക് മനസ്സിലായി, ചിലപ്പോൾ ഇനിയിപ്പോൾ വിവാഹശേഷം ധർമ്മനും പെണ്ണിനും ഒക്കെ വിരുന്ന് കൊടുക്കണേന്റെയും അങ്ങനെയൊക്കെയുള്ള ചില ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, പാർട്ടിയൊക്കെ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ക്ഷണിക്കാൻ വന്നതാണോ? അപ്പോൾ ഉടനെ തന്നെ ആനന്ദ് പറഞ്ഞു, അതെ ക്ഷണിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. ഓ, ക്ഷണിക്കണമെങ്കിൽ അതിന് ഞങ്ങളെ ഇത്ര ഇങ്ങനെയൊക്കെ ഔപചാരികമായിട്ട് ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടോ? ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ പോരെ, നമ്മളൊന്ന് എല്ലാവരും ഒരു കുടുംബമല്ലേ, ഞങ്ങളങ്ങ് വരുമല്ലോ, ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ പോരെ എന്ന് ഉദയഭാനു പറയാ. ശ്രീകലയും അങ്ങ് ചിരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ദേവിക്ക് മനസ്സിലാവണുണ്ട് ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പം തന്നെ ഉടനെ തന്നെ നമ്മുടെ ആനന്ദ് പറയുന്നുണ്ട്, അതെ നേരിട്ട് വന്ന് വിളിക്കുന്നതല്ലേ അതിൻ്റെ മര്യാദ, ഫോണിൽ കൂടെ പറയുന്നത് ശരിയല്ലെന്ന് തോന്നി, അതുകൊണ്ട്. ഓ അപ്പോൾ ബാലൻ പറഞ്ഞാണ് ഉദയഭാനു സാറിനെ നേരിട്ട് പോയി വിളിക്കണമെന്നല്ലേ, അതുകൊണ്ടാ നീ വന്നത് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് ചിരിച്ച് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ തന്നെ ആനന്ദ് പറയാം, പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, ഈ ചടങ്ങ് നടക്കുന്നതേ ദേവമംഗലത്ത് വെച്ചിട്ടല്ല. പിന്നെ അയ്യോ അതെന്താ ദേവമംഗലത്ത് വെച്ച് ചെറിയൊരു ചടങ്ങ് നടത്തിയാൽ പോരെ, വെറുതെ എന്തിനാ ഈ കാശൊക്കെ കളയുന്നത്? അല്ല മോനെ ഏത് ഹോട്ടലിൽ വെച്ചിട്ടാ ഈ ചടങ്ങൊക്കെ നടക്കുന്നത്? അപ്പോൾ ആനന്ദ് പറയാം, ഹോട്ടലിൽ വെച്ചിട്ടല്ല ചടങ്ങ് നടക്കുന്നത്, ഒരു കോടതിക്കകത്ത് വെച്ചിട്ടാ. കോടതിക്കകത്തോ? അതൊക്കെ എന്താ അങ്ങനെ, ഇങ്ങനത്തെ ചടങ്ങിനൊക്കെ കോടതി വിട്ടു തരുമോ എന്ന് ഉദയഭാനു ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീകല പറയണേ, ഉദയേട്ടാ ഇതൊക്കെ ഓരോ പുതിയ പുതിയ പരിഷ്കാരങ്ങളാണ്. അപ്പോൾ ആനന്ദ് പറയാണ്, അതെ ഈ ഡേറ്റിലെ ഈ ഒരു ലെറ്ററിലെ ഈ ഒരു ഡേറ്റ് എഴുതിയിട്ടുണ്ട്, ആ ഡേറ്റ് ദിവസം കൃത്യമായിട്ട് ദേവിയും കൂട്ടി നിങ്ങൾ കുടുംബ കോടതിയിലെത്തണം, അവിടെ വെച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ഇവരാകെ ഒരു വല്ലാത്തൊരു എന്തായിരിക്കും സംശയം. വീണ്ടും ആനന്ദ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വക്കീലിനെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ദേവിക്ക് വേണ്ടിയിട്ട് നിങ്ങളും ഒരു വക്കീലിനെ ഏർപ്പെടുത്തിക്കോ. അല്ല മോനെ, ഈ ഫംഗ്ഷൻ വരുമ്പോൾ എന്തിനാ വക്കീലും? ദേ നിങ്ങൾക്ക് എന്താ കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാത്തതുപോലെ അഭിനയിക്കുകയാണോ അതോ പൊട്ടം കളിപ്പിക്കുകയാണോ എന്നെ എന്ന് വീണ്ടും നമ്മുടെ ആനന്ദ് ചോദിക്കും. അല്ല നീ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു, ഫംഗ്ഷൻ ക്ഷണിച്ചു, നമ്മൾ വരാമെന്ന് പറഞ്ഞു, ഇപ്പോൾ പറയണോ വക്കീലുമായിട്ട് വരണമെന്ന്, ഇതൊക്കെ എന്താ വക്കീലിൻ്റെ ആവശ്യം എന്താ? ദാ ഇതൊന്ന് വായിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. അങ്ങനെ അത് പൊട്ടിച്ച് വായിക്കാനായിട്ട് നോക്കുകയാണ് ഉദയഭാനു. ഉടനെ വീണ്ടും ആനന്ദ് പറയണ്ട, അയ്യോ ബിസിനസ് മാഗ്നറ്റ് അല്ലേ, ഇതൊക്കെ വായിക്കാൻ അറിയോ ആവോ, ഇംഗ്ലീഷല്ലേ വായിക്കാൻ പറ്റുന്നില്ല. ഉടനെ ആ ഇങ്ങോട്ടെടുക്ക്, ഞാൻ മോളെ കൊടുക്ക്, അപ്പം മോള് വായിക്കും എന്ന് പറഞ്ഞ് ദേവിയുടെ കയ്യിലേക്ക് അത് കൊടുക്കുക. ദേവി അത് വാങ്ങിച്ചിട്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ, കാരണം വായിക്കാൻ ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ ആനന്ദ് പറഞ്ഞു, കൊള്ളാം നിരക്ഷര കുടുംബം, ഒന്നിനും ഒരൊറ്റ എണ്ണത്തിനും ഇംഗ്ലീഷ് എന്ന് പറയുന്ന സാധനം അറിഞ്ഞൂടാ, ഒരു മാങ്ങ അറിയില്ല, ഒരു തേങ്ങ അറിയില്ല, വലിയ ബിസിനസ് മാഗ്നറ്റ് പോലും, ബിസിനസ് മാഗ്നറ്റ് ഇങ്ങോട്ടെടുക്ക് ഞാൻ വായിച്ചു തരാം എന്നും പറഞ്ഞു. ആനന്ദ് അത് വാങ്ങിച്ചിട്ട് പറയണ്ടേ, ഞാൻ പറയാം, ഇതിനകത്തെ വേറൊന്നുമല്ല, ഇത് ഡിവോഴ്സ് നോട്ടീസാണ്. അത് കേൾക്കണതും ഈ മൂന്ന് പേരും അങ്ങ് ഞെട്ടിത്തരിച്ചു പോവാട്ടോ. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, ഡിവോഴ്സ് നോട്ടീസോ, എന്താ ആനന്ദേട്ടാ? അതിനു മുമ്പേ ദേവിക്കൊരു തല കറക്കം പോലെ വന്നു കേട്ടോ, നെഞ്ചു വേദനയൊക്കെ വരുന്നുണ്ട്, ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. നെഞ്ചിലേക്ക് കൈവച്ച് കസേരയിലേക്ക് ഒരു പോയി ഒരു യുദ്ധം ഇരിക്കുന്നുണ്ട് ദേവി. മനസ്സാകെ തകർന്നു പോയി. അപ്പോൾ നമ്മുടെ ശ്രീകലയും ഉദയഭാനുമൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇത്, നീ എന്തായി കാണിക്കുന്നത്, ഡിവോഴ്സോ? ദേവിയെ ഉപേക്ഷിക്കാൻ നിനക്ക് സാധിക്കുമോ? അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ മോനെ എന്ന് പറയുക കേട്ടോ. അപ്പം തന്നെ ആനന്ദ് പറയാം, ഞാൻ എന്ത് ചെയ്യണം, നിങ്ങളെപ്പോലെ ഇതുപോലുള്ളൊരു ഫ്രോഡ് കുടുംബത്തിൽ നിന്ന് ഒരുത്തി കെട്ടിയിട്ട് ഇനി ഈ ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ ജീവിതം നശിപ്പിച്ച് ജീവിക്കണോ? അതാണോ ഞാൻ ചിന്തിക്കേണ്ടത്? അയ്യോ ആനന്ദേട്ടാ അങ്ങനെ പറയല്ലേ, ആനന്ദേട്ട ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് വീണ്ടും ദേവി പറയുമ്പം ദേവിയുടെ അടുത്തേക്ക് ചെന്ന് ആനന്ദ് പറഞ്ഞിട്ടുണ്ട്, ദേവി നിന്നോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് കഴിയില്ല, നിൻ്റെ ഭാഗത്ത് എത്രമാത്രം തെറ്റുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കാരണം എന്താണെന്നറിയോ, ഈ രണ്ടുപേരുടെ മകളായിട്ട് നീ ജനിച്ചു പോയി, അതാണ് നിൻ്റെ തെറ്റ്.
ചിലപ്പോൾ ഇവരായിരിക്കും നിന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. എന്നാലും എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഭാര്യ എങ്ങനെയിരിക്കണമെന്ന് ഓരോ പുരുഷന്മാരെ പോലെ എനിക്ക് സങ്കല്പം ഉണ്ടായിരിക്കില്ലേ, അത് തന്നെയാണ്. പക്ഷേ ഒരിക്കലും നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഒരു കാലത്ത് നീ എൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ അങ്ങനെയല്ല. ഇനി എനിക്ക് പറ്റില്ല നിന്നെ എൻ്റെ ഭാര്യയായിട്ട് കാണാൻ, ഒരിക്കലും പറ്റില്ല. ആനന്ദേട്ടാ പ്ലീസ് എന്നെ ഒഴിവാക്കല്ലേ. ആനന്ദേട്ടന് എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്ക് മുന്നോട്ട് ജീവിക്കാനേ പറ്റില്ല. അപ്പോൾ ആനന്ദ് വീണ്ടും, ആനന്ദ് നല്ല സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഉദയഭാനുവിൻ്റെ അടുത്തും ശ്രീകലയോടും പറയാം, നിങ്ങൾ നേരെ കോടതിയിലേക്ക് വന്നാൽ മതി, ഞാൻ പോവാം. ഉടനെ തന്നെ നമ്മളെ ഉദയഭാനു നമ്മളെ ആനന്ദിൻ്റെ കൈ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോനെ നീ അവളെ ഉപേക്ഷിക്കരുത്. നീ അവളെ ഉപേക്ഷിച്ചിട്ട് പോയാൽ അവൾ പിന്നീട് ജീവിച്ചിരിക്കില്ല. നിന്നെ പ്രാണനെ പോലെയാണ് അവൾ നിന്നെ സ്നേഹിക്കുന്നത്. ആനന്ദ് മോനെ, ഞങ്ങൾ നിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാം, നീ ദേവിയോട് ക്ഷമിക്കുക. ആരും എൻ്റെ കാലിലൊന്നും വീഴേം വേണ്ട. പിന്നെ അവൾക്ക് മാപ്പ് കൊടുക്കേണ്ട ഒരു കാര്യമല്ല അവൾ ചെയ്തിരിക്കുന്നത്. എന്നോട് ഒന്ന് ക്ഷമിക്കുക. ഇവളോടെ ഞാൻ ക്ഷമിച്ചിട്ട് വീണ്ടും ഇവളെ എൻ്റെ ജീവിതത്തിൽ കൂട്ടിക്കൊണ്ട് വന്നാലേ ഇതേ കള്ളത്തരങ്ങൾ എന്നെ വീണ്ടും അവൾ ആവർത്തിച്ചുകൊണ്ടിരിക്കില്ലേ. നാളെ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നത്. പിന്നെ ഞാനേ ഇത് നടപ്പാക്കുന്നത് ഭയങ്കര സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെയൊന്നും അല്ല. ദേവി ഇതറിഞ്ഞപ്പോൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ 100 ഇരട്ടി വേദന ഞാനും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല. എല്ലാം കൂടെ ചേർന്ന് എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബത്തെയും മൊത്തം ചതിച്ച് ഇത്രത്തോളം ആക്കി. ഇനി എനിക്ക് പറ്റത്തില്ല. അസൻ മോനെ ആനന്ദേ, ഇത്ര എടുത്തേട്ടം കാണിക്കണമായിരുന്നു. ഇത്ര പെട്ടെന്നേ ഞാനൊരു തീരുമാനം എടുക്കില്ലായിരുന്നു. പക്ഷെ കുറച്ച് സമാധാനമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിനെല്ലാം കാരണക്കാരി നിങ്ങളുടെ ഈ മോള. അപ്പോൾ ദേവി അന്തം വിട്ട് നോക്കുക കേട്ടോ. അതെ, നിന്നോട് വീട്ടിലുള്ള ആരോടും വിളിക്കരുത് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ മിത്രയെ വീണ്ടും വിളിച്ചു സംസാരിച്ചു. എന്തിനാണ്? വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ബന്ധം സ്ഥാപിക്കണം, വീണ്ടും സ്നേഹം പ്രകടിപ്പിച്ച് അവരെല്ലാം കയ്യിലെടുക്കണം അല്ലേ? എന്നിട്ട് ദിവസവും ദിവസവും ഓരോരുത്തരെയും വിളിച്ച് അവർക്ക് കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കി നിന്നെ തിരിച്ച് കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന് അവരെല്ലാവരും എന്നെ നിർബന്ധിക്കണം. ഇതിനുള്ള അടവാണെന്ന് എനിക്ക് മനസ്സിലായി. നീയൊക്കെ എല്ലാം കള്ളനും കള്ളികളല്ലേ? അല്ല അല്ല, സത്യം അതല്ല. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനല്ല മിത്രയെ വിളിച്ചത്, മിത്ര എന്നെയാണ് വിളിച്ചത്. പിന്നെ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മിത്രയെ അറിയിക്കണ്ടെന്ന് വെച്ച് ഞാനൊന്നും പറയാൻ പോയില്ല, ഞാൻ കേട്ടോണ്ട് നിന്നു, അത്രയേ ഉള്ളൂ. ആ, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെയാണ്, ഞാൻ പോവാണെന്ന് പറഞ്ഞ് ആനന്ദ് അവിടെ നിന്ന് വിട്ടു പോവാട്ടോ. ഉടനെ തന്നെ നമ്മുടെ സമാധാനത്തിൻ്റെ പാരതയിൽ പറഞ്ഞിട്ട് ആനന്ദ് അടുക്കുന്നില്ലെന്നറിയുമ്പോഴത്തേക്കും ഉദയഭാനു പെട്ടെന്ന് തന്നെ അയാളുടെ ആനന്ദിനെ കയറി തടഞ്ഞിട്ട് പറയാം, എടാ നീ എൻ്റെ മോളെ ഉപേക്ഷിച്ച് പോവോ? എന്നാൽ പിന്നെ കാണണം, അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ച് പോകാൻ പറ്റും, നിന്നെ ഞാൻ ശരിയാക്കും, നിന്നെ ഞാൻ കോടതി കയറ്റിക്കണത് ഞാനായിരിക്കൂടാ എന്നൊക്കെ പറഞ്ഞു ഉദയഭാനു ദേഷ്യത്തിലായി കേട്ടോ. അവസാനം ആനന്ദ് പറയാം, എന്താ നിങ്ങൾ ഭീഷണിപ്പെടുത്താ, എന്നെ പേടിപ്പിക്കുക?
ആരും പേടിപ്പിക്കൊന്നും വേണ്ട. ദേ എന്നെയും കൊണ്ട് ഭീഷണിപ്പെടുത്താൻ വന്നാലേ കാര്യങ്ങൾ ഞാൻ ഓരോന്നായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരും. പിന്നെ നിങ്ങളെ വാ തുറക്കില്ല, മനസ്സിലായോ? കോടതി മുറിയിൽ ചോദിക്കും എന്തിനാണ് ഡിവോഴ്സ് എന്നും. കാര്യങ്ങൾ ഞാൻ ഒന്നൊന്നായിട്ട് പറയും. നിങ്ങളുടെ കള്ളത്തരങ്ങളും എന്തൊക്കെ പറഞ്ഞ് കല്യാണം നടത്തിയെന്നും ഇതെല്ലാം. വലിയ ബിസിനസ് മാഗ്നറ്റ് പോലും, ബിസിനസ് മാഗ്നറ്റ് എവിടെയെങ്കിലും ബിസിനസ് ചെയ്തതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവോ ലൈസൻസോ നിങ്ങളുടെ കയ്യിലുണ്ടോ മനുഷ്യ? എടുക്ക്, ഒരെണ്ണമെങ്കിലും എടുക്ക്. ഒരു കുന്തവും ഇല്ല. എല്ലാം പറഞ്ഞും പറ്റിച്ചും എൻ്റെ കുടുംബം മൊത്തം ഇല്ലാതാക്കിയിട്ട് ഇപ്പം ന്യായം പറയണം. നിങ്ങളെന്നെ പേടിപ്പിക്കുക അല്ലേ? എല്ലാം കൂടെ ഞാനങ്ങ് തുറന്ന് വിട്ടാലേ നിങ്ങൾ അഴിയണം. അത് വേണോ? വേണോന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അയ്യോ വേണ്ട മോനെ, അതൊന്നും വേണ്ട. എന്നാ ഒരു കാര്യം ചെയ്തോ, മിണ്ടാതിരുന്നോ, മോളെയും കൂട്ടി ഞാൻ പറഞ്ഞ ഡേറ്റിൽ വരണം. പിന്നെ ഇപ്പോൾ ഈ കാര്യം നമ്മൾ മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ ബാക്കി എല്ലാവരും അറിഞ്ഞൊരു പ്രശ്നമാക്കുന്നതിന് മുന്നേ ഈ ഒരു കാര്യം നമ്മൾ മാത്രം അറിഞ്ഞ് മോളെയും കൂട്ടി കോടതിയിൽ വന്ന് മ്യൂച്വൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക് ഒപ്പിട്ട് പിരിയാം, അതാ നല്ലത്. ഒരിക്കലും ഇനി ഞാൻ ദേവിയോട് ചേരത്തില്ല, അതുകൊണ്ട് എൻ്റെ പുറകിൽ മേലെ വന്ന് നിൽക്കരുത്, മകളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ദേവി തകർന്നു പോയിരിക്കണം കേട്ടോ. episode തീരാ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.